നമ്മൾ 1961 എന്ന് പറയുന്ന വർഷം സംബന്ധിച്ച് PSC ഇന്ന് വരെ ചോദിച്ചിട്ടുള്ള സകലമാന ചോദ്യങ്ങളുമാണ് ഒരു കഥയിലൂടെ ആക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ഈ കഥ എന്റെ സ്വന്തം കഥയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ കഥയാണോ എന്ന് ചോദിച്ചാൽ, ഇതിന്റെ എക്സ്പാൻഷൻ ഞാൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, ഇതിന്റെ ത്രെഡ് എന്റെ സുഹൃത്ത് ആയിട്ടുള്ള ഒരു സാറ് ക്ലാസ്സിൽ വന്ന് തുടങ്ങി തന്നതാണ്. പുള്ളി പറഞ്ഞതിൽ നിന്നും പിന്നെ കഥ വികസിപ്പിച്ചെടുത്തത് ഞാനാണ്. അപ്പൊ ത്രെഡ്, നമ്മൾ എപ്പോഴും ഒരു സാധനത്തിന് ത്രെഡ് കൈപിടിച്ചാൽ, ഞാൻ 1961 എന്റെ കയ്യിൽ ഓർമ്മ പോലും ഇല്ല. പക്ഷേ ഈ ത്രെഡ് കയ്യിലുള്ളതുകൊണ്ട് എനിക്ക് ഇത്ര കാര്യങ്ങൾ എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഇനി ഉണ്ടാക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ഇത് നേരത്തെ കൂട്ടി എഴുതി തന്നെ എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ അല്ലെങ്കിൽ ഇത് എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത് പഠിക്കാനുള്ളതാണ്, അതുകൊണ്ട് അതിന്റെ സീരിയസ്നെസ്സിൽ തന്നെ കണക്കാക്കാം. അപ്പൊ ഞാൻ കഥ പറയാം. WWF, നമ്മുടെ ഗുസ്തി കണ്ടല്ലേ, ഗുസ്തി WWF. Okay, ഈ WWF പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിൽ മത്സരിക്കുന്ന, അപ്പൊ നമ്മുടെ വേർഡ് ഞാൻ എംഫസൈസ് ചെയ്ത് പറയുന്ന വേർഡ് നിങ്ങളൊപ്പം അതിനുശേഷം റിപ്പീറ്റ് ചെയ്ത് മനസ്സിൽ വെക്കണം. ഓക്കെ, WWF അവിടെ മത്സരിക്കുന്ന മഹാനായിട്ടുള്ള ആള്, മഹാനായിട്ടുള്ള ആളാണ് നമ്മുടെ അർജുൻ. ഓക്കെ, WWF മഹാനായിട്ടുള്ള ആളാണ് നമ്മുടെ അർജുനൻ. ഓക്കെ, ഇത്രയും കാര്യം കിട്ടിയോ? മൂന്ന് കാര്യം കിട്ടിയോ? നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം. WWF. Okay, അപ്പൊ ഫസ്റ്റ് പിക്ചർ വരണം. എന്താ WW? അത് ശരിക്കും ഗുസ്തി എന്ന് പറയുന്നത് WWE ആണ്, നമ്മൾ തൽക്കാലം F ആക്കിയതാണ് കേട്ടോ. ഞാൻ പറയില്ല, എനിക്ക് മനസ്സിലായില്ല. അപ്പൊ WWF മനസ്സിലായി. രണ്ടാമത്തെ പേര് എന്താ? മഹാനായിട്ടുള്ള ആള്. തേർഡ് ആളാരാ? നമ്മുടെ അർജുൻ. ഈ അർജുൻ ഒരു ഓണക്കാലത്ത്, ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എവിടെ പോയി? ഗോവയിൽ പോയി. ഗോവയിൽ എവിടെ പോയത്? ഗോവയിലേക്ക് പോയി. ഓക്കെ, എവിടെ പോയി? ആ കഥ മാത്രം കേട്ടാ പോരാ, വേർഡ് ക്യാച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ മെയിൻ. ഓക്കെ, കഥ നമുക്ക് അതുവരെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. എവിടെ പോയി? ഞാൻ ചോദിക്കാം, അതിനനുസരിച്ച്. എവിടെ പോയി? ഗോവ. എന്തിനാ പോയത്? ഓണത്തിന് പോയി. ആരാ പോയത്? അർജുൻ. എങ്ങനത്തെ ആളാ? WWF ആളാണ്, മഹാനായിട്ടുള്ള ആളാണ്. ഒന്നും കൂടി, ആരാ പോയത്? എവിടെ പോയത്? എന്തിനാ പോയേ? എവിടെ? ആ പുള്ളി ഏത് വിഭാഗത്തിലുള്ള ആളാ, അല്ലെങ്കിൽ എന്തിലായിരുന്നു? WF. ഇത്രയും കാര്യം കിട്ടിയോ? അപ്പൊ ത്രെഡ് അർജുനൻ ഗോവയിൽ പോയെന്നുള്ളതാണ്. അർജുനൻ ഗോവയിൽ പോയെന്നുള്ളതാണ് നമ്മുടെ ത്രെഡ്. ബാക്കി കഥ നമുക്ക് വരാൻ കിടക്കണുള്ളൂ. അപ്പൊ 1961 വർഷത്തിലാണ് ആര് പോയത്? അപ്പൊ നമ്മുടെ അർജുനൻ അല്ല, ഇത് വയസ്സായ അർജുന. അർജുന എത്ര വയസ്സുണ്ടാ? ഇത് വയസ്സായ അർജുന. ഓക്കെ, അപ്പൊ 1961 പുള്ളി പോയി. ഇനി നമുക്ക് ഇതിനൊന്ന് പറയാം. അല്ലെങ്കിൽ WWF എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ സംഘടനയാണ്. നമ്മുടെ വന്യജീവികൾ അല്ലെങ്കിൽ ഈ വൈൽഡിലെ മറ്റേ വംശനാശം വരുന്ന ജീവികളെ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള വിഭവങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സംഘടനയാണ് WWF. അത് രൂപീകരിച്ച വർഷമാണ് 1961. ഓക്കെ ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. WWF എന്ന് പറഞ്ഞ ഈ സംഘടന രൂപം കൊണ്ട വർഷമാണ് 1961. എന്തിനുള്ള സംഘടനയാ? എന്തിനുള്ള സംഘടനയാ? വന്യജീവികളെ അല്ലെങ്കിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഇതിനെക്കുറിച്ച് എല്ലാ, ഒരു മിനിറ്റ്, ഇതിൽ ഓരോ ടോപ്പിക്കും വലിയ വലിയ ടോപ്പിക്കാണ്. അത് അതാത് എടുക്കുന്ന സാറന്മാർ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്റെ ലക്ഷ്യം ഇതിനെല്ലാം 1961 വന്നുമായി ബന്ധിപ്പിച്ച് മാത്രമാണ്. നിങ്ങൾ പോകെ പോകെ ഇനി പഠിക്കും. WWF എന്താ, ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്, അതിന്റെ മോട്ടോ എന്താ, അതൊക്കെ പഠിക്കണം. ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ ഒന്നും കത്തില്ല. അപ്പൊ WWF എന്തിനുള്ള സംഘടന എന്ന് മാത്രം പഠിക്കുക. എന്തിനുള്ളതാ? വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ വിഭവങ്ങളെ സംരക്ഷിക്കുന്നു. മഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, നമ്മുടെ മഹാരാഷ്ട്ര സംസ്ഥാനമല്ലേ മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര സംസ്ഥാനം നിലവിൽ വന്ന വർഷമാണ് 1961. ഇതൊക്കെ PSC ചോദിക്കുമെന്ന് ചോദിച്ചാൽ മുമ്പ് PSC ചോദിച്ചിരുന്നതാണ്. അതിനിത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പറയാം എങ്ങനെയാണ് നമ്മൾ വർഷം ഇമ്പോർട്ടന്റ് കണക്കാക്കി പഠിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ ചോദിക്കും 1961 എന്തിനാ പഠിപ്പിച്ചതെന്ന് ചോദിക്കും. ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കുറെ ചോദ്യങ്ങളുള്ളതുകൊണ്ടാണ് ഇത് പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴും PSC പഠിക്കുമ്പോൾ ഇന്ന ചോദ്യം ചോദിക്കും എന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവണം. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അത് കഴിയട്ടെ. അടുത്ത അർജുന അവാർഡ് എന്ന് കേട്ടോ. അർജുന അവാർഡ് നമ്മുടെ സ്പോർട്സിൽ കൊടുക്കുന്ന ഏറ്റവും നല്ല അത്ലറ്റിന് കൊടുക്കുന്ന അവാർഡാണ് അർജുന അവാർഡ്. അർജുന അവാർഡ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. സ്പോർട്സ് താരമില്ലേ, ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ച സ്പോർട്സ് താരത്തിന് കൊടുക്കുന്ന അവാർഡാണ് എന്ത്? അർജുന അവാർഡ്. ഓക്കെ, അപ്പൊ ആ അർജുന അവാർഡ് നൽകി തുടങ്ങിയ വർഷമാണ് ഏത്? ഓക്കെ, അപ്പൊ നമ്മുടെ കഥ എന്താ? WWF മഹാനായിട്ടുള്ള അർജുനൻ എവിടെ പോയി? ഗോവയിൽ പോയി. ഗോവ ആരാ പോയത്? അർജുൻ. അപ്പൊ ഈ ഗോവ എന്ന് പറഞ്ഞാൽ, ഈ ഗോവ എന്ന് പറയുന്നത് ഗോവ സംസ്ഥാനം ഉണ്ടായതല്ല, പകരം ഈ ഗോവ ഇവിടെ നമ്മുടെ ബ്രിട്ടീഷുകാരായിരുന്നല്ലോ ഇന്ത്യ ഭരിച്ചിരുന്നത്. അപ്പൊ ഈ ഗോവ ബ്രിട്ടീഷ് അല്ലെങ്കിൽ വിദേശ ശക്തികളിൽ നിന്നും നമുക്ക് വിമോചനം, ഗോവ വിമോചനം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അവിടെ ഒരുപാട് മറ്റേ വിദേശ ശക്തികളായിരുന്നു ഭരിച്ചിരുന്നത്. അവിടെ പോർച്ചുഗീസുകാരുണ്ടായിരുന്നു, അവരൊക്കെയാണ് ലാസ്റ്റ് പോയത്. അതുവരെ ഗോവ വിമോചനം എന്ന് പറയുന്ന സാധനം, ഗോവ വിമോചനം, ഗോവ നമുക്ക് നമ്മുടേതായിട്ട് മാത്രമായിട്ട് കിട്ടിയതാണ് ഗോവ വിമോചനം. അത് 1961-ലാണ്. ഓക്കെ, മനസ്സിലായോ? ഞാൻ നിങ്ങളെ കൊണ്ട് പറയിക്കുമ്പോൾ നിങ്ങൾ പറയണം, കഥ മാത്രം പറഞ്ഞു പോയിട്ട് കാര്യമില്ല, കാര്യം എന്താണെന്ന് പറയണം. അടുത്തത് ഓണം. ഓണം എന്താ? നമ്മുടെ ദേശീയ ഉത്സവമല്ലേ? ഓണം നമ്മുടെ ദേശീയോത്സവമല്ലേ? ഇതൊക്കെ ആരാ ദേശീയോത്സവം ആക്കിയത്? സർക്കാരാക്കിയ സാധനമാണ്. അപ്പൊ 1961 മുതലാണ് ഓണം ദേശീയോത്സവമായിട്ട് കൊണ്ടാടാൻ തുടങ്ങിയത്. 1961 മുതലാണ് ഓണം ദേശീയോത്സവമായിട്ട് കൊണ്ടാടാൻ തുടങ്ങിയത്. ഓക്കെ, ഇതുവരെ മനസ്സിലായോ? WWF, Maharashtra, Arjunan, Goa, Onam. ഈ ഓണ പരിപാടി നടക്കുന്ന സ്ഥലം ഗോവയാണെങ്കിലും ഗോവയിലെ ഒരു ചേരിയിലാണ്. ചേരി ഒരു ചേരിയിലാണ്, ഗോവയിലെ ചേരി. ആ ചേരിയിൽ ഒരു ബോർഡ് ഉണ്ട്. ചേരിയിലെ നെയിം ബോർഡ്. ചേരിയുടെ പേര് ആംനസ്റ്റി എന്നാണ്. ആംനസ്റ്റി. ഇതൊക്കെ കഥയാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയ കഥ അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന കഥയാണ്. ഇതൊന്നും ശരിയാ റിയൽ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ വേർഡ്സ് നമുക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഓർത്തേക്കണം. ഈ ചേരി ആംനസ്റ്റി. ഈ ആംനസ്റ്റി എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയാണ്. ഓക്കെ, ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ സംഘടന ഏതാ? WWF. അതെന്തിനുള്ളതാ? വന്യജീവികളെ അല്ലെങ്കിൽ പ്രകൃതിയിൽ സംരക്ഷിച്ചു പോരേണ്ട സാധനങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഈ ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ പത്രം വായിക്കാറുണ്ടോ? ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഈ യുദ്ധത്തിലൊക്കെ പരിക്ക് പറ്റുന്നവരെ അല്ലെങ്കിൽ അങ്ങനെ ശാരീരിക പീഡകൾ അനുഭവിക്കുന്നവരെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ലോകത്തിൽ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറയുന്ന സംഘടന. ഇത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൃത്യമാണോ എന്ന് എനിക്ക് കുറച്ചൊക്കെ മറന്നു. ഞാൻ 5-5.5 കൊല്ലമായി പഠിച്ചിറങ്ങിയിട്ട്, അപ്പൊ എനിക്കും കൃത്യമായിട്ട് അറിയില്ല. ഒരു ഓർമ്മ എന്ന് പറയാം, ഈ ലോകമഹായുദ്ധ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഒരുപാട് പേര് പീഡകൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. അതിനൊരു ആപ്തവാക്യമുണ്ട്, അതൊക്കെ പരീക്ഷ ചോദിക്കാറുണ്ട്, ഏത് സംഘടനയുടെയാണ് ഈ ആപ്തവാക്യം? ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത്, ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ചു വെക്കുന്നതാണെന്ന്.
ഒരു മെഴുകുതിരിയെങ്കിലും, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യമായിക്കോട്ടെ, അത് നിങ്ങൾ ചെയ്യുക. അല്ലാതെ ആ ഇരുട്ടാണ് കുറ്റം പറയണ്ട, അത് കുറ്റം പറയണ്ട, നേരെ നമുക്ക് തപ്പി ഒരു തീപ്പെട്ടി എടുത്ത് കത്തിച്ച് വെച്ചാൽ അത്രയെങ്കിലും വെളിച്ചം ലോകത്തിന് കൊടുക്കാൻ പറ്റുന്നതാണ് സംഘടന പറയുന്നത്. ആ സംഘടന നിലവിൽ വന്ന വർഷമാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ നിലവിൽ വന്ന വർഷമാണ് 1961. ഇതൊക്കെ റെഗുലർ ആയിട്ട് PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, സ്ഥിരം ചോദ്യങ്ങളിൽ ഒന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ നിലവിൽ വന്ന വർഷം. അപ്പൊ ആംനസ്റ്റി ഇന്റർനാഷണൽ ഇതൊക്കെ ഞാൻ പറഞ്ഞു ഓരോന്നും ഓരോ ടോപ്പിക്കാണ്. ഇത് എടുക്കുന്നവർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കും. അപ്പൊ ഇതൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ WWF-ലുള്ള മഹാനായിട്ടുള്ള അർജുനൻ ഗോവയിലെ ഒരു ഓണക്കാലത്ത് എത്തി. ഓണക്കാലത്ത് ഒരു ചേരിയിലാണ് പരിപാടി നടക്കുന്നത്. ആ ചേരിയുടെ പേരാണ് ആംനസ്റ്റി. ഈ ചേരി എന്ന് പറഞ്ഞാൽ ചേരി ചേരാ നയം. ആ ചേരി ചേരാ പ്രസ്ഥാനം. അതെ, നമ്മൾക്ക് ഇന്ത്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ ഒരു ചേരിയിലും അല്ലെങ്കിൽ ഒരാളുടെയും വാദം പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവില്ല. നെഹ്റു ഉള്ള കാലത്ത് ഉണ്ടായിരുന്ന ഒരു പോളിസിയാണ്. അതായത് നമ്മൾ യുദ്ധം കൊണ്ടുവരുന്നവരുടെ ഭാഗത്തുമില്ല, അതിന് പീഡകൾ അനുഭവിക്കും. നമുക്ക് ഒരിക്കലും നമ്മൾ യുദ്ധത്തിന് അനുകൂലിക്കുന്നില്ല. നമ്മളെപ്പോഴും നമ്മുടേതായ നിലപാടിൽ, നമ്മൾ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്ന് നമ്മൾ ലോകത്തിന് സമാധാനം വേണമെന്ന് പറയുന്ന രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ. അപ്പൊ നമ്മുടെ ആ ഒരു ചേരി ചേരാ, ഒരു ചേരിയിലും ചേരാതെ, അതായത് പണ്ട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എല്ലാ രാജ്യങ്ങളും എന്ത് ചെയ്തു? അവനവനെ ഇഷ്ടപ്പെട്ടല്ലേ, അവനവന്റെ സേഫ് കൂടി നോക്കിയിട്ട് ഓരോ ചേരികൾ ചേർന്നു. ലോകമഹായുദ്ധങ്ങളൊക്കെ ഉണ്ടായി കുറെ പേര് അമേരിക്കയുടെ ഭാഗം. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ എന്ന് പറയുന്നത് എന്റെ ഒരു ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്നതാണ് സാധനം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേരി ചേരാ നയം എന്ന് പറയുന്ന ഒരു നയം നമ്മൾ ഇന്ത്യയിൽ വന്ന, അല്ലെങ്കിൽ ചേരി ചേരാ പ്രസ്ഥാനം എന്ന് പറയുന്ന സംഭവം ഉടലെടുത്ത വർഷമാണ് 1961. ഈ പറഞ്ഞ ഇതും ഇതും ഒരു 10 എക്സാം എടുത്താൽ അതിലൊരു 7 എക്സാമിന് ചോദിക്കുന്ന ചോദ്യമാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ നിലവിൽ വന്ന വർഷവും ചേരി ചേരാ നയവുമായി ബന്ധപ്പെട്ട ചോദ്യം. ഓക്കെ, ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ഒരുപാട് ടോപ്പിക് കൂടെ ജസ്റ്റ് ഒന്ന് ഓടിപ്പോകും. അല്ലെങ്കിൽ നാളെ മേലെ എന്തെങ്കിലും പുസ്തകം എടുത്ത് വായിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് വട്ടുപിടിക്കും. കാരണം എന്താണെന്ന് അറിയില്ല. അപ്പൊ എവിടെയെങ്കിലും കേട്ട ഒരു വേർഡ് പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഇഷ്ടപ്പെടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം, നിങ്ങൾക്ക് മടുത്തു പോകും. നിങ്ങൾക്ക് നല്ല ആദ്യമായിട്ട് കേൾക്കുന്ന എല്ലാവർക്കും നമുക്കൊക്കെ ഉണ്ടായ മടുപ്പാണത്. അടുത്തത്, അപ്പൊ നമ്മൾ ഒന്നുകൂടി കഥ പറയുകയാണ്, ബാക്കിൽ നിന്ന് പറയാം. ചേരി ചേര, ഒരു ചേരിയില്, ചേരിയുടെ പേര് ആംനസ്റ്റി, ഓണം ആഘോഷിക്കുന്നു. എവിടെ? ഗോവയില്. ഗോവയിൽ ആരുണ്ട് ഇപ്പോ? അർജുനനുണ്ട്. അർജുനൻ എങ്ങനെയുള്ള ആളാ? WWF-ലെ മഹാനായിട്ടുള്ള ആളാണ്. ഇത്രയും കാര്യം മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? ആ, ഇനി അടുത്തത് എലിസബത്ത്. ഇത് ഇങ്ങനെ ഇപ്പൊ അർജുനൻ എന്ത് ചെയ്തു? ഓണത്തിനിടയ്ക്ക് ഒരു മുങ്ങൽ മുങ്ങി. അവിടെ നിന്ന് അർജുനൻ പരിപാടി നടക്കുന്നതിന്റെ ഇടയിൽ ഒന്ന് ഗോവ ഒന്ന് ചുറ്റി നടന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അവിടെ ആരുണ്ട്? എലിസബത്ത് രാജ്ഞിയുണ്ട്. എലിസബത്ത് രാജ്ഞി നമ്മുടെ UK-യിലെ രാജ്ഞിയാണ്. എലിസബത്ത് രാജ്ഞിയുണ്ട്. എലിസബത്ത് രാജ്ഞി. ഈ എലിസബത്ത് രാജ്ഞി എന്ന് ഞാൻ അവിടെ പറയാൻ കാരണം, എലിസബത്ത് രാജ്ഞി ഇന്ത്യ സന്ദർശിച്ച വർഷമാണ് 1961. അതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ നമ്മൾ കഥയ്ക്ക് ഒരു ബന്ധം കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ വായിച്ചു കഴിയുമ്പോൾ 1961 എവിടെ കണ്ടാലും നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെയാണ് വർഷങ്ങൾ മനസ്സിലാക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ സ്വന്തമായിട്ട് കഥ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മൾ കുറെ കുത്തിക്കരും. ഒന്നും കളയാനില്ലാതെ നമുക്കൊരു ഘട്ടം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എവിടെ വായിച്ചത് കണ്ടാലും ആ വർഷമാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത്. ഞാൻ 1961 ഒരു വർഷം കണ്ടപ്പോ അവിടെ ഞാൻ മുമ്പ് കണ്ടത് എനിക്ക് അപ്പോൾ ഓർമ്മ വന്നാൽ ഞാൻ എടുത്ത് മറച്ചു നോക്കല്ല ചെയ്യുന്നത്. ഇവൻ എന്റെ ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ അവിടെ ഞാൻ എഴുതി വെച്ചു തൊട്ട് താഴെ ഗോവ. എനിക്ക് അന്ന് ഓർമ്മ ഓർമ്മ 10 ദിവസം കഴിഞ്ഞ് വേറെ പേജ് മറിച്ച് നോക്കുമ്പോൾ 1961 ഉണ്ട്. അപ്പൊ എനിക്കൊരു ബോധം വേണം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ആ 2 3 ആ പേജ് തന്നെ എഴുതി. അങ്ങനെ 5 എണ്ണമായി കഴിഞ്ഞപ്പോ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ 1961 പറയുന്ന വർഷം മാത്രമേ 5 എണ്ണം എത്തിയിട്ടുള്ളൂ. വേഗം ഒരു പുസ്തകം എടുത്തു, എനിക്ക് എന്താണോ ഓർഡർ കിട്ടിയത് ആ ഓർഡറിൽ എഴുതി. ആ ഓർഡറിൽ എഴുതിയതിനെ ഞാൻ കുറച്ചു നേരം അതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നത് എങ്ങനെ ഓർക്കാം ഓർക്കാനായിട്ട് ഇതിനെ പലതായിട്ട് അടുക്കി അടുക്കി വെക്കാൻ തുടങ്ങി. ഒന്നാമത് കിട്ടിയ സാധനത്തിന് തന്നെ അല്ല ഒന്നാമത് അടുക്കിയത്, ഇതിനെ മീനിങ് ഫുൾ ആയിട്ട് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടുക്കി നോക്കി. ആദ്യം ആദ്യം ഈ കഥ ഒരു രൂപമില്ലാത്ത കഥയായിരുന്നു, ഒരു അർത്ഥമില്ലാത്ത കഥയായിരുന്നു. ആയിക്കോട്ടെ, ഞാൻ വിട്ടു. ഇങ്ങനെ നിങ്ങൾ വിട്ടു കളഞ്ഞോ, ഒരു പ്രശ്നമില്ല, നിങ്ങൾ നിർത്തിക്കോളൂ. അങ്ങനെ കഥ കിട്ടിയില്ല, പക്ഷെ ഒരു മണിക്കൂർ നിങ്ങൾ അതിനെ മെനക്കെട്ടി നിങ്ങൾ വിട്ടോ. ഇത് കഥയുടെ അടുത്ത ഭാഗമാണ്, ഇത് വേണമെന്നൊന്നുമില്ല, ഇതിലൊന്നും ഒരു പ്രാധാന്യമില്ല ഈ പറയുന്നതിനൊന്നും കേട്ടോ. കാരണം അന്നത്തെ സമയത്ത് ഈ ടോപ്പിക് ഇപ്പൊ ചേരി പറഞ്ഞു. അപ്പൊ ഈ അർജുനൻ നടക്കാൻ ഇറങ്ങിയപ്പോ അവിടെ ഒരാളെ കണ്ടു, എലിസബത്ത് രാജ്ഞി, ഒപ്പം ഒബാമ. അപ്പൊ എലിസബത്ത് രാജ്ഞി ഇന്ത്യ സന്ദർശിച്ച വർഷമാണ് 1961. ഇത് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയായിരുന്നു. അതുകൊണ്ട് അന്ന് ഒബാമേനെ അതിൽ കുത്തിക്കയറ്റിയതാണ്. ഒബാമ ജനിച്ച വർഷമായിരുന്നു 1961. അതുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ല. ഞാൻ പഠിക്കുന്ന സമയത്ത് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയായിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇനി ശ്രദ്ധിക്കാം, ഇവർ രണ്ടുപേരും കൂടി NCERT ഒരു പുസ്തകമാണ്, അല്ല NCERT syllabus അറിയില്ല, NCERT പഠിപ്പിക്കുന്ന ഒരു സ്കൂളിൽ, NCERT പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിൽ ഇരിക്കുകയായിരുന്നു. ആരൊക്കെ ഇരിക്കുന്നത്? എലിസബത്ത് രാജ്ഞി ഒബാമയും കൂടി ഇരിക്കുകയാണ്. അപ്പൊ NCERT നിലവിൽ വന്ന വർഷം 1961-ലാണ് ഇത് നിലവിൽ വന്നത്. ഇവർ രണ്ടുപേരും കൂടി കാര്യമായിട്ട് സംസാരിക്കാം. അപ്പൊ അർജുന്റെ സ്വഭാവം എന്താ വെച്ചാൽ അർജുൻ എല്ലാം ഒളിഞ്ഞു കേൾക്കണം. നമ്മൾ അർജുൻ അല്ല, അത് വയസ്സായ അർജുൻ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒളിഞ്ഞു നിന്ന് കേൾക്കണം. അപ്പൊ അവർ സംസാരിക്കുന്ന വിഷയം എന്താണെന്നറിയോ? എലിസബത്ത് രാജ്ഞിയുടെ കയ്യിൽ ഒരു കോട്ടുണ്ട്. എലിസബത്ത് രാജ്ഞിനെ എപ്പോഴും കണ്ടല്ലേ ഒരു കോട്ട കിട്ടണം. അപ്പൊ പുള്ളിക്കാരിക്ക് സ്ത്രീധനം കിട്ടിയ കോട്ടാണ്, സ്ത്രീധനം കിട്ടിയ കോട്ടാണ്. ഓക്കെ, സ്ത്രീധനം കിട്ടിയ കോട്ടിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ആ കോട്ടിന് ഒരു പ്രത്യേകത ഉണ്ട്, കണ്ടം വെച്ച കോട്ട് എന്നാ പറയുന്നത്. അത് ചേച്ചിക്ക് ചിലപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ? കണ്ടം വെച്ച കോട്ട്, ഒരു കോട്ട്. ഓക്കെ, അപ്പൊ ഇത് പറയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കഥയെക്കാളും വിഷയം തന്നെ 1961-ലാണ് സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് 1961-ലാണ്. കണ്ടം വെച്ച കോട്ട് എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രമാണ്. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ പുറത്തിറങ്ങിയ വർഷമാണ് 1961. ഓക്കെ, അപ്പൊ നമുക്ക് 1961 വേഗം എഴുതാം. ഈ പേര് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ട് ഇതെന്താണ് അല്ലെങ്കിൽ ഇതെന്താണ് സംഭവം, ഈ പറഞ്ഞ മനുഷ്യൻ ആരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയാം നിങ്ങൾ പേപ്പർ വായിക്കുന്നതാണെന്ന് ഞാൻ പറയാം. ഇങ്ങനെ ഒരു പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു കാര്യം ഉറപ്പ് പറയാം, ഒരു കാര്യം 100% പറയാം, നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന PSC test ഏത് 5 ടെസ്റ്റിലായാലും ഈ പറഞ്ഞ ആളെ എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. ഈ പേര് അടുത്ത എഴുതുന്ന എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇനി വരുന്ന ഒരു വർഷക്കാലം അല്ലെങ്കിൽ 2 വർഷക്കാലത്തേക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ സാധ്യതയുള്ള 90% ഈ പേരുണ്ടാവും. ഓക്കെ, ശരി, ഞാൻ താഴത്ത് വേറൊരു പേര് എഴുതാം, അപ്പൊ നിങ്ങൾക്ക് ഇയാളെ മനസ്സിലാവും. അത് തന്നെ. ഓക്കെ, അപ്പൊ പറഞ്ഞോ. ഓക്കെ, മതി. രണ്ട് ഒരേ ഇതിലുള്ളതാണ്. നമ്മുടെ ഒളിമ്പിക്സില് ഇത്തവണത്തെ ജാവലിനിലുള്ള ഗോൾഡ് മെഡലിസ്റ്റിന്റെ പേരാണ് അർഷാദ് നദീം. ഓക്കെ, ഈ പേര് എന്തായാലും പഠിച്ചു വെക്കണം, ഇയാളുടെ ഇവന്റ് പഠിച്ചു വെക്കണം, രാജ്യം പഠിച്ചു വെക്കണം.
പാകിസ്ഥാനെ പഠിക്കണം, പഠിക്കണം, അതൊക്കെ പഠിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പറയാം. ഈ പറഞ്ഞ ഈ നീരജ് ചോപ്രയെക്കാളും ഇദ്ദേഹത്തിന് പഠിക്കാൻ പറയാൻ കാരണം ഇദ്ദേഹം ഇത്തവണത്തെ ഗോൾഡ് മെഡലാണ് നേടിയത്, ഗോൾഡ് മെഡൽ. ഓക്കെ, ഇനി അദ്ദേഹത്തിനെ കുറിച്ച് പറയാം, എന്നിട്ട് നമുക്ക് മനസ്സിലാക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ പിന്നെ നോക്കാം. പാകിസ്ഥാനിലെ ഗവൺമെന്റിന്റെ യാതൊരുവിധ സപ്പോർട്ടും ഇല്ലാതെ എനിക്ക് മത്സരിക്കാൻ പൈസ വേണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ച് അവിടെ വീടിന് പുറകിലുള്ള ഒരു പറമ്പിൽ ഈ പറഞ്ഞ ജാവലിൻ പ്രാക്ടീസ് ചെയ്ത് ആ രാജ്യത്ത് നിന്നും വന്ന് ഗോൾഡ് മെഡൽ അടിച്ച ആളാണ്. ഓക്കെ, ഇന്ന് വരെ പാകിസ്ഥാൻ അങ്ങനെ ഒരു മെഡലില്ല. അപ്പൊ പാകിസ്ഥാന്റെ പേര് ഒളിമ്പിക്കിന്റെ ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ മനുഷ്യനാണ്. പത്രത്തിലൊക്കെ ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നു. ഇതേ ഇത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാൻ കാരണം എന്താ? സെക്കൻഡ് ആയത് നിന്നത് ആരാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്? നീരജ് ചോപ്രയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നീരജ് ചോപ്രയെ നമ്മൾ അറിയുമ്പോൾ തീർച്ചയായിട്ടും ആരെ അറിയണം? ഇദ്ദേഹത്തിനെ അറിയണം. തീർച്ചയായും ഈ ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കും. സ്ത്രീധനം വരെ പറഞ്ഞു അല്ലെ? അത് നമ്മളിങ്ങനെ പറഞ്ഞത് എലിസബത്ത് രാജ്ഞി എവിടെയായിരുന്നു എന്നാ പറഞ്ഞത്? NCERT syllabus പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇരിക്കുകയായിരുന്നു. എന്നിട്ടാണ് അവരെന്ത് പറഞ്ഞത്? സ്ത്രീധനം കിട്ടിയ കണ്ടം വെച്ച കോട്ടിനെ കുറിച്ച് പറഞ്ഞത് അല്ലെ? ഓക്കെ, ഇത് അർജുനൻ എന്ത് ചെയ്തു? ഒളിഞ്ഞു കേൾക്കുകയാണല്ലോ. അർജുനൻ ഒളിഞ്ഞു നിന്ന് കേട്ട് കഴിഞ്ഞപ്പോഴാണ് അവിടെ അനൗൺസ്മെന്റ് വന്നത്. ഇയാൾ എന്തിനു മത്സരിക്കാൻ വന്നതാ? WWF മത്സരിക്കാൻ വന്നതാ. അപ്പൊ അർജുനൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്യാം. അപ്പൊ ഇത് സ്കൂളിലാണല്ലോ, സ്കൂളിലാണല്ലോ അങ്ങനെ വരുന്ന വർത്താനം പറയുന്നത്. അപ്പൊ ഈ സ്കൂളിന് ചുറ്റും വലിയൊരു മതിലുണ്ട്. സ്കൂളിന് ചുറ്റും എന്തുണ്ട്? വലിയൊരു മതിലുണ്ട്. മതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള വലിയൊരു മതിലാണത്. ബെർലിൻ എന്ന് പറയുന്ന ഒരു മതിലുണ്ട് ജർമ്മനിയിൽ. ഓക്കെ, ബെർലിൻ മതില് അത് പൊളിഞ്ഞ വർഷമാണ്. അത് ഈ പറഞ്ഞ രാജ്യങ്ങൾ അതിർത്തിയായി ബന്ധപ്പെട്ട വലിയ വിഷയമൊക്കെ ആയിട്ട് കെട്ടിയ ഒരു മതിലാണ്. അപ്പൊ അത് പൊളിക്കലും ഇതൊക്കെ ആയിരുന്നിട്ടുള്ളൂ. അത് 1961. ഈ മതിൽ എന്ത് ചെയ്തു? അർജുനൻ അത്ലറ്റ് ആണല്ലോ, പുള്ളി ഒന്നും നോക്കിയില്ല, ചാടിക്കണം. ഈ ബെർലിൻ മതില് ആര് ചാടി? അർജുനൻ ഒറ്റ ചാട്ടാണ്. അത്ര വലിയ മതിൽ ചാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എങ്ങനെ പോവാ? ഇത്ര വലിയ മതിൽ ചാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാൾ എങ്ങനെ പോവാ? ഒറ്റ സ്ഥലത്തേക്ക് പോകില്ല. എങ്ങനെ പോവാ? എങ്ങനെ പോവാ? എങ്ങനെ പോവാ? ഇത്ര വലിയ മതിൽ ചാടി കിടന്നാ അയാളെ കാറ്റുപോയി, അയാൾ കാറ്റുപോയി. ചാടാൻ പറ്റും, ഞങ്ങളുടെ മതിലൊക്കെ ചാടാൻ പറ്റും, കഥയിലത്തെ മതിൽ ചാടാം. അപ്പൊ അയാളെ കാറ്റുപോയി. അയാൾ എവിടെ എത്തി? അയാൾ എവിടെ എത്തി? മുകളിലെത്തി. മുകളിലെത്തുമ്പോ നമ്മൾ അതിനെന്ത് പറയും? അതെ, ബഹിരാകാശത്തെത്തി. ഓക്കെ, അയാൾ ബഹിരാകാശത്തെത്തി. ഇനി നമുക്ക് കഥ ഒന്ന് തിരിച്ചു പറയണ്ടേ? ഇനിയുണ്ട്, അല്ലെങ്കിൽ എല്ലാം കൂടി ഒറ്റയടിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, ബാക്കിലേക്ക് പറയാം. അപ്പൊ അയാൾ മതിൽ ചാടി കിടന്നു, എവിടെ എത്തി? ബഹിരാകാശത്തെത്തി. ഓക്കെ, ആരാ മതിൽ ചാടിയ? അർജുനൻ. അർജുനൻ എവിടെ നിന്നാ ചാടിയത്? ബെർലിൻ മതിലാ ചാടിയത്. എന്ത് പഠിപ്പിക്കായിരുന്നു അവിടെ? NCERT പഠിപ്പിക്കുന്ന സ്കൂളിൽ. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? എലിസബത്ത് രാജ്ഞി, ഒബാമ. എന്തിനെ കുറിച്ച് സംസാരിച്ചേ? സ്ത്രീധനം കിട്ടിയതിനെ കുറിച്ച്. സ്ത്രീധനം കിട്ടിയ അതിനുശേഷം അവർക്ക് എന്താ സ്ത്രീധനം കിട്ടിയത്? ഒരു കോട്ടാണ് സ്ത്രീധനം കിട്ടിയത്. അതിനുശേഷം എവിടെയായിരുന്നു നടന്നത്? ഗോവയിൽ. ഗോവയിലെ ചേരിയുടെ പേര് ആംനെസ്റ്റി. ഇത് ആരെ കണ്ടത്? അർജുനൻ. അവരെന്തിനു വന്നതാ? ഓണം ആഘോഷിക്കാൻ. ഞാൻ തിരിച്ചു മറിച്ചൊക്കെ പറഞ്ഞാലും കഥ മാറണുണ്ടോ? നമ്മുടെ ത്രെഡ് എന്താ? ഓണത്തിന് അർജുനൻ ഗോവയിലെത്തിയ കാര്യമാണ്. ആ ത്രെഡാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഥയിൽ പറയാം. ഓക്കെ, ഇതുവരെ എത്തി, ബഹിരാകാശത്തെത്തി. ഇനി ഇതിന് എന്താ സംഭവം എന്ന് പറയാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെ നമ്മൾ പറഞ്ഞ NCERT syllabus വന്ന വർഷമാണ് 1961. സ്ത്രീധന നിരോധന നിയമം ഇന്ത്യയിൽ വന്ന വർഷമാണ് 1961. കണ്ടം വെച്ച കോട്ട് മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രം, കേരളത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രം കണ്ടം വെച്ച കോട്ട് 1961. ബർലിൻ മതിൽ 1961. ബഹിരാകാശം, എന്ത് ബഹിരാകാശം രാകേഷ് ശർമ്മ. ഇന്ത്യ ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയ കാലുകുത്തിയ വർഷമാണ്. ആരാ ആദ്യത്തെ ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തിയ? രാകേഷ് ശർമ്മ. കേട്ടോ, രാകേഷ് ശർമ്മ എന്ന് പറയുന്ന ഇന്ത്യക്കാരൻ ആദ്യമായിട്ട്, അത് ഇന്ത്യക്കാർ ബഹിരാകാശത്തെത്തിയ വർഷങ്ങളിൽ ഒന്നാണ് 1961. രാകേഷ് ശർമ്മ കേട്ടോ ഇന്ത്യക്കാരന്റെ പേര്. ലോകത്ത് തന്നെ 130 മറ്റോ ആണ്. ലോകത്ത് കുറെ പേര് പോയിട്ടുണ്ട്, അതിൽ 130-ാമത്തെ മറ്റോ ആളാണ് രാകേഷ് ശർമ്മ. കൃത്യമായിട്ട് എണ്ണം എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ എത്തി. ഇത്രയും കാര്യം കിട്ടിയോ? അപ്പൊ അവിടെ എത്തി. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞപ്പോ അവിടെ ഇങ്ങനെ കയറ്റി വിടണമെങ്കിൽ ഒരാളുണ്ട്. ഈ നമ്മുടെയൊക്കെ ഇത് പറഞ്ഞാല് കാലന്റെ റൂമിലേക്ക് കയറ്റി വിടണമെങ്കിൽ അവിടെ ഒരാൾ നിൽക്കണ്ടോ? അയാൾ ചോദിച്ചു എവിടെ നിന്നാ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാന് കേരള പോസ്റ്റൽ സർക്കിൾ എന്നാ പറഞ്ഞത്. എവിടെ നിന്നാ പറഞ്ഞത്? Kerala postal circle. Kerala postal circle. എന്ത് പറ്റി? കേരള പോസ്റ്റൽ സർക്കിൾ എന്നാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എന്താ ജോലി എന്ന് ചോദിച്ചു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ എന്താണ്? അപ്പൊ കേരളത്തിലെ വനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ വനം ഉണ്ടാക്കുന്ന ജോലിയാണെന്നാ പറഞ്ഞത്. ഓക്കെ, കേരളത്തിലെ വനങ്ങൾ ഉണ്ടാക്കുന്ന ജോലിയാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞതോടുകൂടി അയാളെ കയറ്റി വിട്ടു. നമുക്ക് ഇവിടെ ഒന്നുകൂടി പറയാം. ലാസ്റ്റ് അയാൾ എവിടെ എത്തി? ബഹിരാകാശത്തെത്തി. ബഹിരാകാശത്ത് ഇന്ത്യ ആദ്യമായിട്ട് കാലുകുത്തിയ വർഷമാണ് 1961 എന്ന് പറഞ്ഞത്. അയാൾ അതിന് തൊട്ട് മുന്നേ എന്താ ചെയ്തത്? ബെർലിൻ മതില്. ബെർലിൻ മതില് പണിത വർഷമാണ് കേട്ടോ, ഞാൻ പൊളിച്ചു എന്നാ പറഞ്ഞത്, സോറി, പണിത വർഷമാണ്. അപ്പൊ അത് അതിന് തൊട്ട് മുമ്പ് വരെ അവിടെ എന്താ സംസാരിച്ചോണ്ടിരുന്നത്? എന്തിനെ പറ്റിയായിരുന്നു സംസാരിച്ചോണ്ടിരുന്നത്? സ്ത്രീധനം കിട്ടിയ കോട്ടിനെ പറ്റിയിട്ട്. ഇത്രയും കാര്യങ്ങളാണ് 1961 എന്ന് പറയുന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട് വരുന്നത്.